Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിയമവിരുദ്ധമായി ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുന്ന വയർലെസ് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾക്കെതിരെ മുന്നറിയിപ്പുമായി ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി. ഒമാനിലുടനീളം ഫീൽഡ് പരിശോധനകൾ ആരംഭിച്ചതായും നിയമലംഘനം കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളുടെ സുരക്ഷ, സ്ഥിരത, ഗുണനിലവാരം എന്നിവ സംരക്ഷിക്കുകയാണ് നടപടികളുടെ ലക്ഷ്യം. ടെലികമ്മ്യൂണിക്കേഷൻ നിയമങ്ങൾ ലംഘിക്കുന്നതിന് പുറമെ വിവര സുരക്ഷയ്ക്കും നെറ്റ്വർക്ക് സമഗ്രതയ്ക്കും ഗുരുതര അപകടസാധ്യത ഉണ്ടാക്കുന്ന ഇന്റർനെറ്റ് കണക്ഷനുകൾ പുനർവിതരണം ചെയ്യുന്ന അനധികൃത വയർലെസ് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് വ്യാപകമായി പരിശോധനകൾ നടത്തുന്നതെന്നും ട്രാ അറിയിച്ചു. വ്യക്തികളും സ്ഥാപനങ്ങളും ഇന്റർനെറ്റ് സേവന നിയമങ്ങൾ പാലിക്കണം. ലൈസൻസില്ലാതെ വയർലെസ് കമ്മ്യൂണിക്കേഷൻസ് നെറ്റ്വർക്കുകളും മറ്റും നൽകുന്നത് ഒഴിവാക്കണം. ഹാക്കിംഗ് ഉൾപ്പെടെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾക്കും ഇത് വഴിവെക്കും. വ്യക്തിഗത വിവരങ്ങളും സ്ഥാപനങ്ങളുടെയും മറ്റും വിലയേറിയ ഡാറ്റകളും നഷ്ടപ്പെടുന്നതിന് ഇത് കാരണമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു. സലാല പാതയിലെ Sultan Said bin Taimur road യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ആദം വിലായത്തിലെ അൽബർക്കത്ത് പാലം മുതൽ അൽസാഹിയ പ്രദേശം വരെയുള്ള ഭാഗങ്ങളിൽ മണൽക്കൂനകളുണ്ടെന്നും ശക്തമായ കാറ്റിനെ തുടർന്നാണിതെന്നും യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും മണൽ പൊടിക്കാറ്റുകൾക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. അതേസമയം രാജ്യത്ത് വേനൽച്ചൂട് കൂടുകയും പൊടിക്കാറ്റ് വീശുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ഡ്രൈവിംഗിൽ മാത്രമല്ല, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികളിലും ശ്രദ്ധ വേണം. നിസ്സാരമെന്ന് തോന്നുന്ന പല സാങ്കേതിക പ്രശ്നങ്ങളും യാത്ര മുടക്കിയേക്കുമെന്ന് ഓട്ടോമൊബൈൽ മേഖലയിലുള്ളവർ പറയുന്നു. ദൂരക്കാഴ്ച കുറയ്ക്കുന്ന പൊടിക്കാറ്റ് പലപ്പോഴും വില്ലനാകാറുണ്ട്. പൊടിക്കാറ്റുള്ള സ്ഥലങ്ങളിൽ കുറഞ്ഞ വേഗതയിൽ വേണം യാത്ര ചെയ്യാൻ. മുന്നിലുള്ള വാഹനങ്ങളുമായി നിശ്ചിത അകലം പാലിച്ചിരിക്കണം. മറ്റ് വാഹനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ ലൈറ്റുകൾ ഉപയോഗിക്കണം. റോഡ് ശരിയായ രീതിയിൽ കാണാത്ത സാഹചര്യത്തിൽ യാത്ര അല്പസമയം നിർത്തിവെച്ച് അന്തരീക്ഷം തെളിഞ്ഞ ശേഷം മാത്രം തുടരുക. പൊടിക്കാറ്റ് അടക്കമുള്ള കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ചും സുരക്ഷാ മുന്നറിയിപ്പുകളെക്കുറിച്ചുമുള്ള ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പുകൾ നിരീക്ഷിക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ സൂർ വിലായത്തിൽ കടലിൽ വീണയാളെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ മുങ്ങൽ വിദഗ്ധർ രക്ഷപ്പെടുത്തി. പാറക്കെട്ടിൽ നിന്നും ഇയാൾ കടലിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. അടിയന്തര ചികിത്സ ലഭ്യമാക്കിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി വിദഗ്ധ പരിചരണം ഉറപ്പുവരുത്തിയതായും സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി.
സലാലയിൽ നിന്നുള്ള മടക്കയാത്രയിൽ മലയാളി കുടുംബം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് 4 വയസ്സുകാരി മരണപ്പെട്ടു. നിസ്വയിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശിയായ നവാസിന്റെയും ഭാര്യ റസിയയുടെയും ഇളയ മകൾ ജസ ഹൈറിനാണ് മരണപ്പെട്ടത്. തിങ്കളാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് ആദമിന് സമീപത്ത് വെച്ച് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ശക്തമായ പൊടിക്കാറ്റിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്നും ജസ ഹൈറിൻ പുറത്തേക്ക് തെറിച്ച് വീഴുകയായിരുന്നു എന്നാണ് വിവരം. നവാസും ഭാര്യ റസിയയും മൂത്ത മകൾ സിയ ഫാത്തിമയും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇവരെ ആദം ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. റസിയയും കുട്ടികളും അടുത്ത ദിവസം നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് അപകടമുണ്ടായത്. നടപടികൾ പൂർത്തിയാക്കി ജസ ഹൈറിന്റെ മൃതദേഹം ഇന്നലെ രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസിൽ നാട്ടിലേക്ക് കൊണ്ടുപോയതായും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങളുമായി റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുമായി റോയൽ ഒമാൻ പോലീസ്. സ്മാർട്ട് സാങ്കേതികവിദ്യ ഒമാനിലുടനീളം ഡ്രൈവർമാരുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് നടപ്പിലാക്കുന്നത്. വാഹനമോടിക്കുന്നവരെ നിരീക്ഷിക്കുകയും അതുവഴി റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ഉയർന്ന കാര്യക്ഷമത കാരണം ഗതാഗത നിരീക്ഷണത്തിലും നിയമനിർവഹണത്തിലും ഈ സംവിധാനം ഉപയോഗിക്കുമെന്ന് ROP traffic director general brigadier engineer Ali bin Sulaim Al Falahi പറഞ്ഞു. AI സാങ്കേതിക വിദ്യകളുടെ പിന്തുണയുള്ള ട്രാഫിക് ലൈറ്റുകളിലെ സ്മാർട്ട് ക്യാമറകൾക്ക് പുറമെ ആധുനിക നിരീക്ഷണ സംവിധാനങ്ങളും ഗതാഗത പ്രതിരോധത്തിനുള്ള നേരിട്ടുള്ള രീതികളും ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സാങ്കേതിക നിരീക്ഷണം ഉൾപ്പെടെയാണിത്. അമിത വേഗത, റെഡ് സിഗ്നൽ മറികടക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത്, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കൽ എന്നിവയാണ് സാധാരണയായി കണ്ടുവരാറുള്ള നിയമലംഘനങ്ങൾ. ഇത്തരം ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുകയും ട്രാഫിക് പോയിന്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. താൽക്കാലിക ലൈസൻസ് റദ്ദാക്കൽ, ഡ്രൈവറെ ഡ്രൈവിംഗ് യോഗ്യതാ കോഴ്സുകളിലേക്ക് റഫർ ചെയ്യുക, അഡ്മിനിസ്ട്രേറ്റീവ് വാഹനം കണ്ടുകെട്ടൽ, ഒടുവിൽ ലൈസൻസ് റദ്ദാക്കൽ തുടങ്ങിയ നിയമ നടപടികൾ ക്രമേണ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ റുസ്താഖ് വിലായത്തിൽ ബലക് സീറ്റ് ഹെൽത്ത് സെന്ററിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന രോഗിയുടെ നില ഗുരുതരമായതിനെ തുടർന്ന് എയർലിഫ്റ്റ് ചെയ്തു. റുസ്താഖ് ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റിയതായാണ് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചത്. ഏവിയേഷൻ വിഭാഗത്തിന്റെ സഹകരണത്തോടെയായിരുന്നു എയർലിഫ്റ്റിംഗ്. റുസ്താഖ് ആശുപത്രിയിലെത്തിച്ച് ഇവർക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കി.
ബാത്തിന ഗവർണറേറ്റുകളിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും അധികൃതർ വ്യക്തമാക്കി. തൃശൂർ സ്വദേശിയെ സലാലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സുമേഷാണ് മരണപ്പെട്ടത്. ഗർബിയയിൽ ഇദ്ദേഹം ജോലി ചെയ്യുന്ന ഫുഡ് സ്റ്റഫ് കടയുടെ സ്റ്റോറിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റോയൽ ഒമാൻ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. 6 വർഷത്തോളമായി സലാലയിൽ ജോലി ചെയ്തു വരികയാണ് ഇദ്ദേഹം. സലാമയറിന്റെ ജൂലൈ 12 വരെയുള്ള എല്ലാ ഫ്ലൈറ്റുകളും ക്യാൻസൽ ചെയ്തിരിക്കുന്നതായി അധികൃതർ അറിയിച്ചു. യാത്രക്കാർ ഇക്കാര്യം ശ്രദ്ധിക്കാനും പ്രത്യേക അറിയിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം സൊഹറിലെ ലബോറട്ടറിയിൽ സൾഫർ ഡയോക്സൈഡ് ചോർച്ച ഉണ്ടായതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതായി CDAA അറിയിച്ചു. അതേസമയം ആർക്കും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.